ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ രണ്ട് പതിനൊന്ന്. കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ എൻ്റെ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ സകലതും കാഴ്ചവെക്കുന്ന, തിരിച്ചു വയ്ക്കുന്ന, തിരഞ്ഞിറങ്ങുന്ന ഒരു ദൈവസ്നേഹത്തിൻ്റെ ഉറവയിലേക്കും ഉത്ഭവത്തിലേക്കുമാണ് നാം ഈ വചനം വഴി നോക്കുക. കർത്താവ് ആർദ്രഹൃദയനാണ്. അവിടുന്ന് നമ്മളെക്കുറിച്ച് ശ്രദ്ധാലുവാണ്, കരുണാമയനാണ്. കഴിഞ്ഞില്ല, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ നമ്മുടെ രക്ഷയ്ക്കായി ഓടിയെത്തുകയും ചെയ്യുന്ന വാത്സല്യത്തിൻ്റെ, പരിചരണത്തിൻ്റെ, പരിരക്ഷയുടെ കവചമായി ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്ന് അറിയുക. ഹല്ലേലൂയ. ആവെ മരിയ. ആമേൻ.